എൻ്റെ ജീവിതത്തിലെല്ലാം ദൈവം നിശ്ചയിച്ച പ്രകാരമാണ് നടന്നത്. നല്ല സമയം എന്നൊന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ജനനവും മരണവും ദൈവം തീരുമാനിക്കുന്ന പോലെയാണ് നടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടവേളകളിൽ മാത്രം എന്തിനാണ് എൻ്റെ ഒരു തീരുമാനം? ഇവിടെ നിന്ന് കിട്ടിയതെല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിക്കണമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി സമാധാനപരമായ അന്തരീക്ഷമെന്ന് ഞാൻ വിശ്വസിക്കുകയും കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ നടന്നു കയറിയപ്പോൾ എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങളും എന്നെ ഞാനാക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു പുൽക്കൊടി പോലും ഭൂമിയിൽ അനാവശ്യമായി മുളയ്ക്കുന്നില്ല. എനിക്കും എൻ്റെ കുടുംബത്തിനും സംഗമിക്കുവാൻ ദൈവം അനുവദിച്ചു തന്നിരിക്കുന്നത് എത്ര ദിവസങ്ങളാണെന്നറിയില്ല. എങ്കിലും ആ നിമിഷങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ചെറിയ ചെറിയ വിഷമങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുവാനും ജീവിതത്തിൻ്റെ പാതി വഴിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഇദ്ദേഹത്തോടൊപ്പം ചേർന്നാണ് ഇനി മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്ര. ഞങ്ങൾക്കായി താങ്ങും തണലുമേകാൻ.